മഹാപ്രളയം 19 പേരുടെ ജീവനെടുത്ത കുറാഞ്ചേരി മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഓഗസ്റ്റ് 16-ന് 7 വയസ്സ്. അപ്രതീക്ഷിതമായ മലയിടിച്ചിലിൽ നിമിഷ നേരം കൊണ്ട് തകർന്നു തരിപ്പണമായ ദുരന്തഭൂമിക്ക് ഇന്ന് സുന്ദരമുഖം കൈവന്നിരിക്കുകയാണ്. സർക്കാരിന്റെ ഒപ്പം വടക്കാഞ്ചേരി നഗരസഭയും തെക്കുംകര പഞ്ചായത്തും കൈകോർത്തതോടെയാണ് കുറാഞ്ചേരി എന്ന മലയോരം മുന്നേറുന്നത്. 2018 ആഗസ്റ്റ് 16 കുറാഞ്ചേരി നിവാസികൾക്ക് ഭയത്തോടെയല്ലാതെ ഓർത്തെടുക്കാനാവില്ല. ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും മീതെ പ്രകൃതി താണ്ഡവമാടിയ കുറാഞ്ചേരി മലയിടിച്ചിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് ഉറങ്ങാൻ കിടന്നവർ സുപ്രഭാതത്തിൽ ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് വീണു. കുട്ടികൾ ഉൾപ്പെടെ 19 പേരാണ് ഇവിടെ മരിച്ചത്. 4 വീടുകൾ പൂർണ്ണമായും തകർന്നടഞ്ഞു. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽപ്പെട്ടു. മല മീറ്ററുകളോളം താഴേക്ക് കുതിച്ചു പാഞ്ഞെത്തി സംസ്ഥാന പാതയും പിന്നിട്ട് റെയിൽപാളം വരെയെത്തി. ദിവസങ്ങളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. 50ഓളം മണ്ണ് മാന്തി യന്ത്രങ്ങൾ രാവും പകലും പണിയെടുത്താണ് നൂറുകണക്കിന് ലോഡ് മണ്ണ് നീക്കം ചെയ്തത്. മേഖലയാകെ ദിവസങ്ങളോളം ഇരുട്ടിലായി. ദുരന്തം പിന്നിട്ട ശേഷം ജനകീയ കൂട്ടായ്മയുൾപ്പെടെ ഉപയോഗപ്പെടുത്തി പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആധുനിക കുറാഞ്ചേരി ഇന്ന് വീണ്ടെടുപ്പിന്റെ പാതയിലാണ്. തെക്കുംകര പഞ്ചായത്ത് മേഖലയിലാണ് നാശനഷ്ടങ്ങളേറെയും സംഭവിച്ചത്. സംസ്ഥാന പാത ഉൾപ്പെടെ ലക്ഷങ്ങൾ മുടക്കി റോഡ് പുനർനിർമ്മിച്ചു. വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണ സംവിധാനവും പൂർവ്വസ്ഥിതിയിലാക്കി. കാനകൾ പുനർനിർമ്മിച്ചു. ദുരന്തത്തിൽ മരണമടഞ്ഞ മോഹനേട്ടന്റെ പച്ചക്കറിക്കടയും ദുരന്തമുഖത്തെ ദീപ്തസ്മരണയായി നിലകൊള്ളുന്നു. തകർന്നടഞ്ഞ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പൊതുകിണറും ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ചു. ദുരന്തഭൂമിയുടെ മുഖച്ഛായ മാറ്റി പച്ചപ്പണിയിക്കാൻ കർഷകരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വാഴകളും മറ്റും കൃഷി ചെയ്തിട്ടുമുണ്ട്. നാളെ രാവിലെ 9 മണിക്ക് വടക്കാഞ്ചേരി നഗരസഭയുടെയും തെക്കുംകര പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മരണമടഞ്ഞവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തും.